Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം.
മണിയേട്ടാ, ഗുഡ് മോർണിംഗ്.
ആ, Good morning.
ചായ എടുക്ക്. പുട്ട്.
ആ,
മണിയേട്ടാ, നമ്മളെ മനുവിനെ കണ്ട കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്.
മോനെ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്.
എന്ത് പറ്റിയാണാവോ അല്ലേ?
എന്ത് പറ്റിയാവോ?
മനു, ഡാ.
അജു,
എവിടെ ചെങ്ങായി ഇജ്ജ്? ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാം, പുറത്തേക്കൊന്നും കാണാനില്ലല്ലോ.
ഒന്നുമല്ലടാ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം പുറത്തൊന്നും ഇറങ്ങാത്തത്.
എന്നാ ഇജ്ജ് വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോവാ. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് പോവാ. ഈ എന്തപ്പോ കടറാണ്ടൊന്നും വരാത്ത മനു? എന്ത് പറ്റി? നാലഞ്ച് ദിവസമായല്ലോ അങ്ങോട്ടൊക്കെ കണ്ടിട്ട്. എന്താ പ്രശ്നം?
ഒന്നുമല്ലടാ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ ഒരു മൂഡില്ല. ഒരുപാട് കടങ്ങളുണ്ട്. അത് കാരണം ഭയങ്കര വിഷമം മനസ്സിൽ.
ഇതാണോ കാര്യം? ഇത് സാധാരണല്ലേ, ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുള്ളതല്ലേ.
അല്ലടാ, കടക്കാരുടെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. പിന്നെ ഓണൊക്കെയല്ലേ വരുന്നത്, കയ്യിലൊന്നുമില്ല.
മനു, നമ്മൾ കാണുന്ന പലരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അജോ, എന്നാലും ജീവിതത്തിലൊന്നും നേടാൻ കഴിഞ്ഞില്ല തോന്നലുണ്ട്.
പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവല്ലേ വേണ്ടത്.
ചെറുപ്പം മുതലേ ഒരു ലക്ഷ്യം ഉണ്ടായില്ല. അതുകൊണ്ട് ജീവിതം വിചാരിച്ച പോലെ മുന്നോട്ട് പോയില്ല.
പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ എന്താ ഉള്ളത്? എല്ലാത്തിനും നമുക്ക് പരിഹാരം കാണാം. നീ ടെൻഷൻ അടിക്കല്ലേ.
ഈ പറഞ്ഞത് ശരിയാടാ മനു, നമുക്കൊന്നും ഒരു ലക്ഷ്യം ഉണ്ടായില്ല. നമ്മളെ കുട്ടികളെങ്കിലും നമുക്ക് നല്ലൊരു ലക്ഷ്യത്തിലെത്തിക്കണം.
ഹലോ.
ആ ഹലോ, എടാ ഈ എവിടെ? എടാ എനിക്ക് കുറച്ച് പൈസ വേണ്ടിയിരുന്നു.
എന്തത്ര അത്യാവശ്യം?
ആ അത് നമ്മളെ കൂട്ടുകാരൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള.
എത്ര വേണ്ടി വരും? നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ ജീപ്പ് അയക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ, എന്നാ ഈ പെട്ടെന്ന് അയക്ക്.
ആയിക്കോട്ടെ, ശരി.
ഹലോ.
അജു.
ആ എന്താണ്?
ആ എടാ, ഞാനൊരു കാര്യം പറഞ്ഞ നീ സമാധാനമായിട്ട് കേൾക്കൂ.
ഏ?
നമ്മുടെ മനു, നമ്മുടെ മനു മരിച്ചടാ.
അവർ നമ്മിൽ നിന്ന് വിട്ടുപിരിയുന്നതിന് മുമ്പ് നമ്മൾ അന്വേഷിക്കുകയും സംസാരിക്കുകയും വേണം. വേണ്ടപ്പെട്ടവരോട്, സുഹൃത്തുക്കളോട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ആവശ്യമോ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആവശ്യമുള്ളപ്പോൾ സഹായിക്കുന്നവനാണ് സുഹൃത്ത്.